സബാഷ്ടൻ ഇന്ന് ജയിൽ മോചിതനാകുകയാണ് ശലോമി രാവിലെ തന്നെ വീട്ടിൽ നിന്ന് സബാഷിനെ കൊണ്ടുപോവാൻ വേണ്ടി കാറുമായിട്ട് പുറപ്പെടുവാൻ ഒരുങ്ങുകയാണ് ശലോമി ഓർക്കുകയാണ് പത്തു വർഷമായി തങ്ങളുടെ പൊന്നോമന മകൾ തങ്ങളെ വിട്ട് പിരിഞ്ഞിട്ട് അതിൻ്റെ പേരിലാണ് സഭാഷ്ടൻ ജയിലിലായത് സഭാഷിന് ജയിലിൽ പോകാനൊരു കാരണമുണ്ടായത് തൻ്റെ പൊന്നോമല മകളെ നശിപ്പിച്ച ആ കശ്മലിനെ വെടിവെച്ചു കൊന്നു അതിനാണ് പോലീസ് സബാഷിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയത് കോടതി സബാഷിന് ശിക്ഷ വിധിച്ചു എന്നാൽ ജയിലിൽ ചെന്ന സബാഷിനോട് ജയിലുള്ളവരും സഹതടവ് തടവുകാരും ഒക്കെയും വളരെ മാന്യമായ രീതിയിലാണ് പെരുമാറിയത് തൻ്റെ മകളെ വക വരുത്തിയ ആ കശ്മലിനെ വെടിവെച്ച് കൊന്ന ആ സഭാഷണിനോട് എല്ലാവർക്കും സഹാനുഭൂതിയായിരുന്നു സാധാരണ ജയിലിൽ കിട്ടുന്ന ഒരു അനുഭവമല്ല സഭാഷണുണ്ടായ നേരെ മറിച്ച് എല്ലാവരുടെയും സ്ഥായിയും സ്നേഹവും ഒക്കെയും പരിചരണമൊക്കെയും സബാഷിനുണ്ടായി ജയിലിലുള്ള ഉദ്യോഗസ്ഥന്മാരുടേതുൾപ്പെടെ സഭാഷിനുണ്ടായി പത്ത് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ സംഭവം നടക്കുന്നത് സഭാഷൻ സബാഷിനെന്ന് കുവൈറ്റിലായിരുന്നു സഭാഷിനും ശലോമിക്ക് ഒരു മകൾ മാത്രമേ ഉള്ളൂ പതിനാറ് വയസ്സുണ്ടായിരുന്നു അവൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ശലോമി കുറച്ച് നാൾ ശബ് സഭാഷിൻ്റെ കൂടെ ഗൾഫിലായിരുന്നു അവിടുന്ന് ശലോമി നാട്ടിൽ സ്ഥലം വാങ്ങിച്ച വീട് വെച്ച് ശലോമി മകളെയും കൊണ്ടിങ്ങ് നാട്ടിൽ വന്നു പിന്നെ സഭാഷൻ മാത്രമേ അവിടെ കുവയിലുണ്ടായിരുന്നുള്ളൂ ആറുമാസം കൂടി ഇരിക്കുമ്പോൾ സഭാഷൻ വീട്ടിൽ വരുമായിരുന്നു മംഗള പഠന പഠനത്തിന് വേണ്ടിയാണ് ശലോമി നാട്ടിൽ വന്നത് നല്ലൊരു വീട് വെച്ചിട്ടുണ്ട് അല്പം സ്ഥലം വാങ്ങിച്ചു വീട്ടിൽ വേണ്ടുന്നതായ ചുറ്റുപാടുകളും സാഹചര്യങ്ങളും ഒക്കെയുണ്ട് മകളെ നല്ല നിലയിൽ പഠിപ്പിക്കണം ഇതൊക്കെയായിരുന്നു ആ മാതാപിതാക്കളുടെ മനസ്സിലെ ആഗ്രഹം ഏക മകൾ നല്ല രീതിയിൽ കൂടി പഠിച്ച് അവൾ നല്ല വിജയത്തിലേക്ക് പോകണമെന്നുള്ളതായ ആഗ്രഹം ആ മാതാപിതാക്കൾക്കുണ്ടായിരുന്നു അതുകൊണ്ടാണ് ശലോമി മകളെയുമായിട്ട് നാട്ടിൽ വന്ന് അവിടെ താമസമാക്കിയത് സഭാഷൻ പറഞ്ഞു കുറച്ച് നാൾ കൂടെ ജോലി ചെയ്തിട്ട് ഞാനും മടങ്ങി നാട്ടിൽ വന്ന് നമുക്കൊന്നിച്ച് പിന്നെ ഞാൻ ഗൾഫിലേക്ക് പോരുന്നില്ല നാട്ടിൽ തന്നെ കഴിയാമെന്നുള്ള തീരുമാനത്തിലാണ് ശലോമി മകളുമായിട്ട് വന്നത് അങ്ങനെ ശലോമി മകളുമായിട്ട് വന്ന് ഏതാണ്ട് ഒന്നര വർഷക്കാലമായപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത് നാട്ടിലെ കോളേജിലെ പഠനത്തിനായിട്ട് ദിവസവും രാവിലെ കോളേജിലെ ബസ് വരും ബസ്സിൽ കയറി മകള് കോളേജിൽ പോകും വൈകിട്ട് ആ ബസ്സിൽ തന്നെ മടങ്ങി വരും അങ്ങനെ ദിവസങ്ങള് മാസങ്ങള് ഇങ്ങനെ കടന്നുപോയിക്കൊണ്ടേയിരിക്കുന്നു ഇവരുടെ മകൾ ശലോമിയുടെയും സഭാഷിൻ്റെയും മകൾ വളരെ സുന്ദരിയാണ് നല്ല കുട്ടിയാണ് അതിവ് ആരോടെ സംസാരിക്കത്തൊന്നുമില്ല അങ്ങനെ ഒരു ദിവസം ശലോമിക്ക് എന്തോ ആവശ്യത്തിനു വേണ്ടി വെളിയിലേക്ക് പോകേണ്ടായിട്ട് വന്നു അപ്പോൾ ശലോമി മകളോട് പറഞ്ഞു മകളെ മൂളം ബാ നമുക്കൊന്നിച്ച് പോരാം അപ്പോൾ അവൾ പറഞ്ഞു അമ്മേ ഞാൻ വരുന്നില്ല എനിക്ക് പഠിക്കുവാൻ ഒത്തിരിയുണ്ട് അമ്മ പോയിട്ട് വാ അപ്പോൾ മകൾ പഠിച്ചോട്ടൊന്ന് കണക്ക് കൂട്ടിക്കൊണ്ടാണ് അമ്മ മകളെ തനിച്ചാക്കിയിട്ട് അവിടെ നിന്ന് പോയത് സെലോമി മടങ്ങി വന്നപ്പോൾ വീടിൻ്റെ വാതിലുകൾ അടച്ചിരിക്കുന്നു തള്ളി തുറന്നു നോക്കിയാ സെലോമി ഞെട്ടിപ്പോയി തൻ്റെ മകൾ രക്തത്തിൽ കുളിച്ച് തറയിൽ കിടക്കുന്നു ഓടിച്ചൊന്നും അലമുറയിട്ട് കരഞ്ഞു ചുറ്റുവാളിക്കയും വരെ ഓടി വന്നു നോക്കിയപ്പോൾ ആ മകൾ മരിച്ചു കിടക്കുകയാണ് ആരോ ഒരു ദ്രോഹി ആ മകളെ ബലാത്സംഗം ചെയ്തു അവൾ ഈ ലോത്ത് ഇതിനെ മാറി മാറ്റപ്പെട്ടു മരിച്ചുപോയി പെട്ടെന്ന് പോലീസ് വിവരം അറിഞ്ഞു പോലീസ് വന്ന് അധികാരപ്പെട്ടവർ വന്നു അന്വേഷണം ആരംഭിച്ചു അവിടെ അന്വേഷണം അതിൽ നിന്ന് അവരുടെ വീടിൻ്റെ അല്പം ദൂരെയുള്ള ഒരു ആളിലേക്കാണ് ചെന്നു നിന്നത് ഒരു ചെറുപ്പക്കാരനായ മനുഷ്യൻ അവൻ കഞ്ചാവും മദ്യവും അടിച്ച് അവനിങ്ങനെ മറ്റുള്ള സ്ത്രീകളെ ഉപദ്രവിച്ചു നടക്കുന്നൊരു സ്വഭാവമുള്ളവനായിരുന്നു അങ്ങനെയാണ് അവനിലേക്ക് അന്വേഷണം ചെയ്തു നിന്നത് അവനെ വിളിച്ചു അവനെ പിടിച്ചു കസ്റ്റഡി എടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് അന്ന് ശലോമി പോയതിന് ശേഷം ഇവനാ വീട്ടിൽ വന്ന് ഈ കുഞ്ഞിനെ അവന് അവൻ്റെ ഹിതത്തിന് വേണ്ടി അവൻ്റെ ഇഷ്ടത്തിന് വേണ്ടി ഉപയോഗിക്കുകയായിരുന്നു എല്ലാ വിവരങ്ങളും പോലീസിനോട് പറഞ്ഞു പോലീസ് അവനെ അറസ്റ്റ് ചെയ്തു അവനെ ലോക്കപ്പിലാക്കി കോടതി അവന് ശിക്ഷ വിധിച്ചു ജീവപര്യന്ത ശിക്ഷ അവന് ജയിലിൽ നല്ല ഒരു സ്വഭാവമുള്ളവനായതുകൊണ്ട് അവന് ഇടയ്ക്കിടയ്ക്ക് ആറുമാസം കൂടിക്കോൾ പരവൾ ലഭിക്കുമായിരുന്നു അപ്പോൾ ഇവന് പരവൾ ലഭിക്കുന്ന വിവരം ഈ സഭാഷൻ തിരക്കിക്കൊണ്ടിരുന്നു അങ്ങനെയാണ് സഭാഷൻ ഗൾഫിൽ നിന്ന് കുവൈറ്റിൽ നിന്ന് ജോലി അവധി ജോലിയുടെ അവധി വാങ്ങിച്ചിട്ട് നാട്ടിലേക്ക് മടങ്ങി വന്നത് സഭാഷൻ വരുന്നതിൻ്റെ ദിവസം ഇവന് പരോൾ ലഭിക്കുമെന്ന് സഭാഷൻ മനസ്സിലാക്കി നാട്ടിൽ വന്ന സബാഷൻ ആ ഊഴത്തിനു വേണ്ടി കാത്തിരുന്നു തൻ്റെ മകളെ വകപ്പെരുത്തിയ അവനെ ജീവിക്കുവാൻ സമ്മതിക്കുകയില്ല ഭാര്യയോടൊന്നും പറഞ്ഞില്ല സബാഷിന് ലൈസൻസുള്ളൊരു തോക്കുണ്ടായിരുന്നു സബാഷിന് ആ തൂക്കം കൊണ്ടാണ് ഇപ്പോൾ ഈ യാത്ര ചെയ്തുകൊണ്ടിരുന്നത് പരവൽ വന്ന ആ ചെറുപ്പക്കാരൻ അവൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയം തക്കം നോക്കി സബാഷിനിരുന്നു അവസാനം ഒരു സന്ധ്യ എടുത്ത സമയം അവനവൻ്റെ വീട്ടിൽ നിന്നിറങ്ങിയ ആ സമയത്ത് സബാഷിൻ അവനെ തടഞ്ഞു നിർത്തി ഒന്നും ചോദിച്ചില്ല റിവോൾവറെ എടുത്തു നേരിട്ട് അവൻ്റെ നെഞ്ചിലേക്ക് വെടിവെക്കുകയായിരുന്നു നീ എൻ്റെ മകളെ നശിപ്പിച്ചു നീ ഇന്ന് ജീവിച്ചിരിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെയും പിന്നെയും വെടിയുതിർക്കുകയായിരുന്നു നാട് മൊത്തം അറിഞ്ഞു പോലീസുകാർ വന്നു അധികാരപ്പെട്ടവർ വന്നു സഭാഷിനെ അറസ്റ്റ് ചെയ്തു സഭാഷനുള്ള വിവരങ്ങളെല്ലാം പറഞ്ഞു അങ്ങനെയാണ് സഭാഷൻ ജയിലിലായത് ഇന്ന് സബാഷൻ ജയിൽ മോചിതനാകുകയാണ് ജയിലുള്ളവർക്കൊക്കെയും സബാഷിനോട് വളരെ സ്നേഹവും താല്പര്യവുമായിരുന്നു സബാഷിനും ജയിലിൽ നിന്ന് മോചനമായി പോകുന്നതിനും ജയിലിലുള്ളവർക്കും വളരെ സങ്കടമുണ്ട് അധികാരപ്പെട്ടവർക്കും സങ്കടമുണ്ട് കാരണം സബാഷിനെ എന്തിനാണ് ഈ കൃത്യം ചെയ്തതെന്ന് എല്ലാവർക്കും അറിയാം താൻ സ്നേഹിച്ച് വളർത്തിയ മകളെ നശിപ്പിച്ച ആ കസ്മലിനെ ഇല്ലാതാക്കിയ ആ സബാഷിനോട് ആർക്കും യാതൊരു വിദ്വേഷമില്ലായിരുന്നു അതുകൊണ്ടാണ് ജയിലിലുള്ളവർക്കും സഭാഷിന് അവിടുന്ന് പോകുന്നതിൽ വളരെ പ്രയാസമുണ്ടായത് ചിലവും രാവിലെ തന്നെ ജയിലിലേക്ക് കാറുമായിട്ട് പുറപ്പെട്ടു